നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കൽപ്പള്ളിയിലാണ്. കൽപ്പള്ളി മുതൽ ചെറുപ്പ വരെയുള്ള റോഡിൻ്റെ ശോചനീയ അവസ്ഥ. ഏറ്റവും വലിയ അപകട മേഖലയാണ് മാവൂരിലെ ഈ പ്രദേശം. നിരവധി തവണ ഞങ്ങൾ ഈ വാർത്ത കൊണ്ടുവന്നിട്ടുണ്ട്. നിരവധി മരണങ്ങളാണ് ഇവിടെ നടന്നിരിക്കുന്നത്. മാവൂരിനെ ബന്ധപ്പെട്ടുകൊണ്ട് എഴുപതോളം സ്വകാര്യ ബസ്സുകൾ നിലവിലുണ്ട്. അല്ലാതെ K S R T C. Elamaram പാലം, കൂളിമാട് പാലം അത് വന്നതോടുകൂടി കണ്ടെയ്നറുകളടക്കം നിരവധി വാഹനങ്ങളാണ് ഈ റോഡിലൂടെ കടന്നു പോകുന്നത്. ഇത് കാര്യാട്ട് വളവ്. ഈ കാര്യാട്ട് വളവ്, ഈ വളവിൽ നിരവധി അപകടങ്ങളും മരണങ്ങളും നടന്നിട്ടുണ്ട്. ഈ വളവ് നേരെ നിവർത്തി കഴിഞ്ഞാൽ പാറമൽ അങ്ങാടിയിൽ എത്തിച്ചേരാം. ഈ ആവശ്യം ജനങ്ങൾ പലതവണ അവതരിപ്പിച്ചതാണ്. ഇവിടെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. വീതി കുറഞ്ഞ ഈ റോഡിലൂടെ നടന്നു പോകുന്നത് വഴിയാത്രക്കാർക്ക് ജീവന് പോലും വിഷയമാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ റോഡിൻ്റെ മധ്യഭാഗത്ത് ഒരു അഗാധ ഗർത്തം പ്രത്യക്ഷപ്പെട്ടത്. ഒപ്പം റോഡ് ചെരിഞ്ഞാണ് ഇരിക്കുന്നത്. പകൽ സമയത്ത് പോലും യാത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള ഈ റോഡിൽ രാത്രി കാലങ്ങളിൽ തെരുവ് വിളക്കുകൾ കത്താറില്ല. ഇതൊരു സത്യമാണ്. തെങ്ങിലക്കടവും കൽപ്പള്ളി പാലം, ഈ പാലമായിട്ട് ബന്ധപ്പെട്ടിട്ട് എത്ര വർഷം മുമ്പായിരിക്കും ഇത് പണിതിട്ടുള്ള?
ഉം. ഉം. ഒരു അറുപത്തഞ്ച് കൊല്ലമായി.
അറുപത്തഞ്ച് കൊല്ലമായിട്ടുണ്ട്. അന്ന് കമ്പനി വരുന്ന ആ സമയത്ത്
കമ്പനി ഇതിനോടനുബന്ധിച്ചാണ് കമ്പനി സ്റ്റാർട്ടായത്.
ആ ആ അതിന് ശേഷമാണ് ആ പാലം വന്നതും ഇതെല്ലാം ആയത്.
ഉം. അമ്പത്തേഴിലിട്ടാണ് കമ്പനി ഇവിടെ വരുന്നത്.
ഇപ്പോഴത്തെ ഒരു അവസ്ഥ പാലത്തിൻ്റെ,
ഉം, വാഹനം പോകുമ്പോൾ ഭയങ്കര ചെക്കിങ്ങാണ്. പിന്നെ ഭിത്തികളൊക്കെ തകർന്നുണ്ട്, ഇവിടെയൊക്കെ തകർന്നുണ്ട്, അതുപോലെ തന്നെ അക്കരെ സൈഡും തകർന്നുണ്ട്.
ആ ഈ വാഹനങ്ങൾ പോകുമ്പോൾ ശരിക്കും അതിൻ്റെ ആ ജർക്കിങ് വരുന്നുണ്ട് അല്ലേ?
ഇതൊക്കെയും വരുന്നുണ്ട്. നമ്മൾ വന്ന് അവിടെ പോയി കാണുകയും ചെയ്യാം.
കൽപ്പള്ളി പാലവും തെങ്ങിലക്കടവ് പാലവും രണ്ടും അപകടാവസ്ഥയിലും തന്നെയാണെന്നാണ് ജനങ്ങൾ പറയുന്നത്. ഈ വാർത്ത വന്നാലും വേണ്ടപ്പെട്ടവരുടെ കണ്ണ് തുറക്കുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. എങ്കിലും ഞങ്ങൾ അവതരിപ്പിക്കുന്നു.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.